കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കായിട്ട് ഒരു റാപ്പ് സോങ് എഴുതിയത് പാടി കേൾപ്പിക്കാം. കറുത്ത കണ്ണ് നൊമ്പരമൊന്നും പറയില്ലടാ, 10 തലയുള്ള രാവണന്റെ ചരിത്രമൊന്നും ആർക്കും ഇന്നിവിടെ അറിയണ്ടടാ. ലങ്ക ഭരിച്ച രാവണന്റെ പേരുദോഷം ഇന്നുവരെ നാടുവിട്ട് പോയിട്ടില്ല. രാമന്റെ അസ്ത്രമേറ്റ് 10 തല മണ്ണോടലിഞ്ഞു ചേർന്ന രാവണന്റെ രൂപമുള്ള ആളുകൾ ഇനിയും ഇവിടെ ഉണ്ട് എന്ന കാര്യം മറന്ന് നീ പോവല്ലേ. അടിയുറച്ച മണ്ണിൽ താഴ്ന്നു വീണു പോയ 10 തലകൾ ഇനി പൊങ്ങില്ല എന്ന കാര്യം മറന്നു പോവല്ലടാ. ഇരുളുകൊണ്ട് സൂര്യൻ മറഞ്ഞു പോവുമെന്ന് ആരും ഇവിടെ കരുതിയിട്ട് കാര്യമില്ല. നന്മയുണ്ട് എങ്കിൽ തിന്മയും നിറഞ്ഞു നിൽക്കും ഈ മണ്ണിൽ എന്ന കാര്യം സത്യമാണ്. കേട്ട വാക്കുകൾ നാവിലൂടെ പാട്ട് പോലെ പോവും. ഇന്റർനെറ്റിലൂടെ ഫോണുണ്ട് എങ്കിൽ ആർക്കുമെന്തും വിരൽത്തുമ്പിൽ എത്തും എന്ന കാര്യം മറക്കല്ലടാ. രാവണന്മാർ ഇനിയും പിറക്കുമീ മണ്ണിൽ തന്നെ മരിച്ച് വീണ് മണ്ണോടലിഞ്ഞ് തീരും എന്ന കാര്യം സത്യമാണ്. വാക്കുവീറ് വാശി കൊണ്ട് ആർക്കുമൊന്നും നേടുവാനാവുകില്ല. പേരുദോഷം മാറ്റിയിട്ട് പുതുചരിത്രം എഴുതി കുറിക്കാൻ ഇനി ആർക്കും ആവുകില്ല. രാവണന്മാർ ഇനിയും ഈ മണ്ണിൽ പിറക്കാതെ ഇരിക്കണമെങ്കിൽ നാം നമ്മുടെ നന്മ തിരിച്ചറിഞ്ഞ് മറ്റുള്ളവർക്ക് മാതൃകയായി തീരാൻ ശ്രമിച്ച് മുൻപോട്ട് പോകണം. എങ്കിൽ മാത്രം നമുക്ക് രാമനായി മാറാം, രാവണന്മാരെ വധിക്കാം. പുതിയ അവസരങ്ങൾ എല്ലാവർക്കും മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും കൂട്ടുകാരെ. അപ്പം കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത് റാപ്പ് സോങ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെച്ചാൽ മാത്രമേ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളിലേക്ക് വരത്തുള്ളൂ എന്റെ വീഡിയോയുടെ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. എനിക്കൊരു കമൻറ്റ് ബോക്സ് ഉണ്ടെന്നുള്ള കാര്യം പലരും മറക്കുന്നുണ്ട്. ഈ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങളെല്ലാവരും എന്നെ തെറി വിളിക്കാനാണേലും വന്ന് കമൻറ്റ് കയറിക്കോ, കുഴപ്പമില്ല. അപ്പോൾ ശരി, ഓക്കെ, ഞാൻ അതിന്റെ രീതിക്കേ കാണത്തുള്ളൂ. അപ്പോൾ ടാറ്റാ.